തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ അവസാനിച്ചു കഴിഞ്ഞതിന് ശേഷം ഡിസംബറോടുകൂടി തന്നെ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് BJP തയ്യാറെടുക്കുക തന്നെയാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ പല സംസ്ഥാനങ്ങളിലും നടന്നു വരുന്ന മാറ്റങ്ങൾ അത് തീർച്ചയായിട്ടും കേരളത്തിലും ഉണ്ടാകുമെന്ന കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്. ഡിസംബർ ജനുവരിയോടുകൂടി തന്നെ BJPക്ക് പുതിയ ദേശീയ അധ്യക്ഷൻ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ പുതിയ അധ്യക്ഷൻ വരുമോ, സുരേന്ദ്രൻ മാറിയിട്ട് പുതിയ ഒരാളാകുമോ എന്നൊക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയും സുരേന്ദ്രന്റെ സ്ഥാനത്ത് മറ്റൊരാൾ വരാനായിട്ടുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ BJPയുടെ ദേശീയ തലത്തിൽ നടക്കുന്ന ഓരോ മാറ്റങ്ങളായാലും അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിൽ ഉണ്ടാക്കുന്ന ആ ഒരു അഴിച്ചുപണിയിലായാൽ തന്നെയും തീർച്ചയായിട്ടും BJPക്കുള്ളിൽ വനിതാ നേതാക്കളെ കൂടുതൽ മുൻനിരയിലേക്ക് കൊണ്ടുവരാനായിട്ട് BJP ശ്രമിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും BJPക്ക് കേരളത്തിലും കൂടുതൽ നടപ്പിലാക്കുമെന്നുള്ളതും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെയും അതോടൊപ്പം തന്നെ നവ്യ ഹരിദാസിന്റെയും പേരെന്ന് പറയുന്നത്. ശോഭാ സുരേന്ദ്രനെ നമുക്കെല്ലാവർക്കും അറിയാം, BJPയിലെ ഒരു തീപ്പൊരി നേതാവ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. BJPയുടെ അധ്യക്ഷ സ്ഥാനത്ത് തന്നെ എത്താനായിട്ട് എല്ലാ തരത്തിലും യോഗ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്നത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സുരേന്ദ്രനിൽ ഒരു മാറ്റമുണ്ടായി കഴിഞ്ഞാൽ അടുത്തതായി BJPയുടെ സംസ്ഥാനതല അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ BJP പ്രവർത്തകർ ആഗ്രഹിക്കുന്ന ഒരു പേര് ശോഭാ സുരേന്ദ്രന്റെ തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രന് അർഹിക്കുന്ന സ്ഥാനം കിട്ടുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതിനെന്തായാലും കേന്ദ്ര നേതൃത്വത്തിന്റെ തന്നെ ഇടപെടൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെയാണ് ഇനി എടുത്തു പറയാനുള്ള മറ്റൊരു പേരെന്ന് പറയുന്നത് നവ്യ ഹരിദാസിന്റെ പേര് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു പേര് തന്നെയാണ് നവ്യ ഹരിദാസിൻ്റേതെന്നത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നു, ഉപതെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ബലം വരുമ്പോഴത്തേക്കും എന്ത് തരത്തിലുള്ള ഒരു നേട്ടം അവിടെ നവ്യയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും? ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയെ വിറപ്പിക്കാനായിട്ട് നവ്യ ഹരിദാസിന് അവിടെ സാധിക്കുമോ? വോട്ടിന്റെ കാര്യത്തിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനായിട്ട് നിൽക്കുന്ന പ്രിയങ്ക ഗാന്ധിയെ ഞെട്ടിപ്പിക്കാനായിട്ട് നവ്യ ഹരിദാസിന് സാധിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ പറയുന്ന തലത്തിൽ നവ്യയുടെ വോട്ടുകൾ അവിടെ ഉയരുകയോ പ്രിയങ്ക ഗാന്ധിയുടെ വോട്ടുകൾ അവിടെ കുറയുന്ന സാഹചര്യം ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും നവ്യയ്ക്ക് പാർട്ടിക്കുള്ളിൽ കൂടുതൽ കരുത്ത് നൽകുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും വയനാട്ടിൽ ഈ പറയുന്ന തലത്തിൽ നവ്യ ഹരിദാസിന് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വോട്ടിന്റെ കാര്യത്തിലായാൽ പോലും നവ്യയ്ക്കൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നവ്യ പിന്നെ BJPയുടെ പ്രധാന നേതാവായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന നവ്യയെ BJPയുടെ മുൻനിരയിൽ എത്തിക്കാനായിട്ട് ഏറെ കൂടുതൽ ഫലവത്താവുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും വയനാട് ഇലക്ഷൻ നവ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇലക്ഷൻ തന്നെയാണ്. കാരണം പാർട്ടിക്കുള്ളിൽ ഒരു വലിയ താരമായി മാറാനായിട്ട് നവ്യയ്ക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ചാൻസ് തന്നെയാണ് വയനാട് തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് വേണ്ട വിധത്തിൽ നവ്യയ്ക്കൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നവ്യയ്ക്ക് വളരെ വലിയ തോതിലുള്ള നേട്ടങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ അവസാനിച്ചു കഴിഞ്ഞതിന് ശേഷം ഡിസംബർ ജനുവരിയോട് കൂടി തന്നെ കേരളത്തിൽ എന്ത് തരം മാറ്റമായിരിക്കും കേന്ദ്രം കൊണ്ടുവരുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. BJPക്കുള്ളിൽ തന്നെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ? ഈ പറയുന്ന തരത്തിൽ പലരുടെയും സ്ഥാനങ്ങൾ മാറ്റം വന്നുകൊണ്ട് പുതിയ ആൾക്കാരെ തലപ്പത്തേക്ക് എത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? അതിൽ തന്നെ ശോഭയുടെയും അതുപോലെ തന്നെ നവ്യ ഹരിദാസിന്റെയും പ്രാധാന്യം വളരെയേറെ വലുതായിരിക്കും BJPക്കുള്ളിൽ എന്നുള്ളതും വ്യക്തമാണ്.